ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചോണം. Bihar N D A B J P കൊണ്ടുപോയി. കേരളത്തിൽ കൊണ്ടുപോകുന്ന ആദ്യത്തെ പ്രദേശം തിരുവനന്തപുരം കോർപ്പറേഷനായിരിക്കും. ഇപ്പോൾ തന്നെ കെ മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞു, C P M B J P ഡീലുണ്ട്. മുരളീധരൻ പതറി തുടങ്ങി, കെ മുരളീധരൻ പതറി തുടങ്ങി. ചെമ്പഴന്തിയിൽ നിന്നൊരു വനിത, സി പി എമ്മിലെ വനിത വന്ന് വലിയ വലിയ ആരോപണമാണ് വെച്ചിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച്. കടകംപള്ളി സുരേന്ദ്രൻ അസംബ്ലിയിൽ ജയിക്കാൻ വേണ്ടി ബി ജെ പി സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ വളരെ ദുർബലരായ സ്ഥാനാർത്ഥികളെയാണ് സി പി എം നിർത്തി കൊടുത്തിരിക്കുന്നതെന്നും വലിയ ഡീലുണ്ടെന്ന് പറഞ്ഞു അവരെ പുറത്താക്കി. അത് കാര്യം. പക്ഷേ ആ കഥ ഇവിടെ നിൽപ്പുണ്ട്. വലിയ ഡീലാണ് നടക്കുന്നത്. എന്തുകൊണ്ട് ശാസ്തമംഗലം വാർഡിൽ ചിലപ്പോൾ ജയിക്കോ തോക്കോ അത് ഞാൻ എനിക്കറിയത്തില്ല. പക്ഷേ ശ്രീലേഖ I P എസിനെതിരെ ഒരു വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു I T professional പെൺകുട്ടിയെ നിർത്തണമെങ്കിൽ അത് കുരുതി കൊടുത്തതാണോ? വളരെ കൃത്യമായൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ പിന്നെ കവടിയാർ വാർഡിൽ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി, ഓരോ വാർഡുകളിലും സി പി എം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കണം. സി പി എമ്മിനകത്ത് ഒരുപാട് വിമതന്മാരുണ്ട്. സി പി എം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ, സി പി ഐ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ, സി പി ഐ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ, ഇതെല്ലാം നോക്കണം. പട്ടത്ത് വനിതയായി വന്നപ്പോൾ അവിടെ പരമ്പരാഗതമായി ഒരുപാട് സ്ത്രീകൾ ഉള്ളപ്പോഴാണ് ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ പിന്നെ മേയറുടെ മകളെ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ സ്ഥാനാർത്ഥിത്വ നിർണയത്തിലൂടെ ഒരു B J P C P M ഡീലുണ്ടോ? ഒരു സംശയം വരുന്നു. രണ്ടാ അത് മുരളീധരൻ പറഞ്ഞ സംശയമാണ്, ഞാൻ എൻ്റെ സംശയമല്ല. രണ്ടാമത് സി പി എമ്മിനകത്തുള്ള ആളുകൾ തന്നെ പറയുകയാണ്. കാരണം ഞാനിത് പറയാൻ കാരണം പല പല കാരണങ്ങളാൽ, ഒരുപാട് കാരണങ്ങളാൽ, നിരവധി കാരണങ്ങളാൽ തിരുവനന്തപുരത്തും കേരളത്തിലും ഒരിടമെങ്കിലും അഡീഷണലായി ജയിപ്പിച്ചെടുത്തേ രാജീവ് ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ ഭാവിയുള്ളൂ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ ടെമ്പറേച്ചർ അളക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. കാരണം വരാനിരിക്കുന്ന ഫൈനൽ എന്ന് പറയുന്ന പഞ്ചാ പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലാണിപ്പോൾ. ഇത് വാട്ടർലൂ ആയാൽ അത് വളരെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് രണ്ട് കോർപ്പറേഷൻ ആൾറെഡി പാലക്കാട് അവരെ കയ്യിലുണ്ട്, പിന്നെ നഗരസഭ അവരെ കയ്യിലുണ്ട്, പന്തളം നഗരസഭ അവരെ കയ്യിലുണ്ട്. പക്ഷേ രണ്ടെണ്ണം കൃത്യമായി പിടിക്കാനുള്ള സ്ട്രാറ്റജികൾ, ഒന്ന് സുരേഷ് ഗോപി ഇറക്കി അവിടെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനും എതിരാളികളുടെ പാളയത്തിൽ ബോംബിടുന്നതിനും അവിടെ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂർ എന്ത് സംഭവിക്കുമെന്ന് ആലോചിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി ലിസ്റ്റ് കൊണ്ട് മികവിൽ നിൽക്കുന്നത് ഇപ്പോൾ ബി ജെ പി ആണ്. പത്മിനി തോമസിനെയും അതുപോലുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളെയും ഒക്കെയാണ്, ശ്രീലേഖ I P എസിനെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകൾ, അതുപോലെ ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലയിൽ കിട്ടാവുന്ന മുന്തിയ നേതാക്കളെയാണ് അവർ മത്സരിപ്പിച്ചിരിക്കുന്നത്. മഹേശൻ നായരായാലും തമ്പാനൂർ സതീഷായാലും കരമന അജിത്തായാലും വി വി രാജേഷ് ആയാലും പി അശോക് കുമാർ ആയാലും വളരെ പ്രമുഖരായ ആളുകളെ, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകളെ നിർത്തിയിട്ടാണ് ബി ജെ പി പാനലുമായി നിൽക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ മാജിക് തിരുവനന്തപുരത്ത് കാണാം. അങ്ങനെ വന്നാൽ തിരുവനന്തപുരം ബി ജെ പി അടിച്ചാൽ അതൊരു പക്ഷേ ബി ജെ പിയുടെ കേരളത്തിലെ എൻട്രൻസ് ആയിരിക്കുമോ എന്നുള്ളത് രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ കൗതുകമുള്ള ഒരു അധ്യായമാണ്.